നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപിയുടെ രാഷ്ട്രീയ അജണ്ടകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഏകീകൃത സിവിൽ കോഡ്. ഇന്ത്യയിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാനുള്ള പല ശ്രമങ്ങളും ബിജെപി ഇതിനോടകം നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായി ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാനുള്ള നീക്കത്തിലാണിപ്പോൾ. യൂണിഫോം സിവിൽ കോഡ് പ്രകാരമുള്ള നിയമങ്ങൾ അംഗീകരിച്ചുവെന്നും ഉടനെ തന്നെ അവ നടപ്പിലാക്കുമെന്നും ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി കഴിഞ്ഞ ദിവസം നടന്ന മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു. ഏകീകൃത സിവിൽ കോഡ് നിയമങ്ങൾ ഉത്തരാഖണ്ഡ് സർക്കാർ അംഗീകരിച്ചതോടെ അത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ നിയമങ്ങളെ പൂർണ്ണമായും തള്ളുന്ന രീതിയിലാണ് ഉത്തരാഖണ്ഡ് സർക്കാർ നിയമങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നത്. വിവാഹവും ലിവിംഗ് റിലേഷൻഷിപ്പ് നിയമങ്ങൾ നിലനിർത്തുകയും മറ്റു വ്യക്തിഗത നിയമങ്ങൾ ഒഴിവാക്കുകയും ചെയ്തിരിക്കുകയാണിപ്പോൾ ഉത്തരാഖണ്ഡിൽ. യൂണിഫോം സിവിൽ കോഡ് ഉത്തരാഖണ്ഡിൽ നടപ്പിലാക്കുന്നതോടെ ഇത് മറ്റ് സംസ്ഥാനങ്ങളും മാതൃകയാക്കണമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാടും. രാജ്യത്തുടനീളം ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാൻ ബിജെപി ശ്രമങ്ങൾ നടത്തിവരികയാണെന്ന് ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ തിങ്കളാഴ്ച പറഞ്ഞു. ഉത്തരാഖണ്ഡിൽ യൂണിഫോം സിവിൽ കോഡ് ജനുവരി 26-ന് നടപ്പിലാക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 2024 ഒക്ടോബറിൽ സമർപ്പിച്ച UCCയുടെ 400 പേജുള്ള റിപ്പോർട്ടിലെ ശുപാർശകൾ ഉൾപ്പെടുത്താതെ നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള സർക്കാരിന്റെ നീക്കത്തിനെതിരെ ഡ്രാഫ്റ്റിംഗ് റൂൾസ് കമ്മിറ്റിയും പ്രതികരിച്ചിരുന്നു. ഇതിന് വ്യക്തി നിയമങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന വിവാഹമോചനം, പരിപാലനം, കുട്ടികളുടെ സംരക്ഷണം, പിന്തുടർച്ചാവകാശം എന്നിവയെക്കുറിച്ചുള്ള നിരവധി തർക്കങ്ങൾ ഒഴിവാക്കാനാകുമെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. വിരമിച്ച സുപ്രീം കോടതി ജഡ്ജി രഞ്ജന പ്രകാശ് ദേശായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് നിയമം തയ്യാറാക്കിയത്. 2019 അധികാരത്തിൽ വന്നപ്പോൾ തൊട്ട് യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കാനും ആർട്ടിക്കിൾ 370 റദ്ദാക്കാനുമുള്ള ശ്രമങ്ങൾ ബിജെപി ആരംഭിച്ചിരുന്നു. ബിജെപിയുടെ ആദ്യകാല ലക്ഷ്യം തന്നെയായിരുന്നു യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുക എന്നത്. എന്നാൽ ഇന്ത്യയിൽ ഇത് നടപ്പിലാക്കുക ബിജെപിക്ക് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം നിലവിൽ ബിജെപിക്ക് ലോക്സഭയിൽ പ്രാതിനിധ്യം കുറവാണ്. ഏകീകൃത സിവിൽ കോഡ് പാസാക്കാനുള്ള കേവല ഭൂരിപക്ഷം ബിജെപിക്ക് പാർലമെന്റിൽ ഇപ്പോഴില്ല. ആ സാഹചര്യത്തിലാണ് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ ഇത് നടപ്പിലാക്കാനുള്ള തന്ത്രങ്ങൾ ബിജെപി പയറ്റുന്നത്. ഉത്തർപ്രദേശ് പോലുള്ള ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ ബിജെപി. എന്നാൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ബിജെപിക്ക് ഇത് നടപ്പാക്കാൻ സാധിക്കുകയില്ല. കാരണം മറ്റു പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കുക എന്ന കാര്യം അത്ര എളുപ്പമുള്ളതല്ല. ബിജെപി ഭരിക്കാത്ത സംസ്ഥാനങ്ങളിൽ നിന്ന് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും ഉയർന്നു വന്നിരുന്നു. ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ നിയമം നടപ്പിലാക്കാൻ ബിജെപിക്ക് കഴിയുകയില്ല. എന്തായാലും ഏകീകൃത സിവിൽ കോഡ് ഇന്ത്യയിൽ മുഴുവൻ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ ബിജെപി ഇനിയും തുടരുമെന്ന കാര്യം ഉറപ്പാണ്.